ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് ബേക്കറിയിലൊക്കെ കിട്ടുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ ചേർക്കണത്. ഞാൻ മൈദയിലാണ് ഉണ്ടാക്കണത്. ഇനി നമുക്ക് ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും ഒരു കാൽ കപ്പിനും ഒരു ഒരു ടീസ്പൂൺ ടേബിൾ സ്പൂണൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളം ചൂടാക്കി എടുക്കുക. അങ്ങനെ കയ്യും നമുക്ക് തൊടാൻ പറ്റണം കേട്ടോ, ആ ഒരു രീതിയിൽ ചൂടാക്കി എടുക്കുക. പഞ്ചസാര ഒന്നും മെൽറ്റ് ആവണമെന്നില്ല. ഇനി നമുക്ക് ഈ മൈദയിലേക്ക് നമ്മൾ ഈ ചെറുതായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ടല്ലോ നെയ്യും വെള്ളവും പഞ്ചസാരയും കൂടിയിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഒരു നുള്ളു ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഫ്ലേവർ ഏലക്കയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് കുഴച്ചെടുക്കാം. പിന്നെ എന്താ പറയുക, നമുക്കിതിലേക്ക് വെള്ളത്തിൻ്റെ കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ എനിക്ക് എൻ്റെ കയ്യിൽ എനിക്ക് കറക്റ്റായിരുന്നു. പിന്നെ നമ്മൾ എടുക്കുന്ന കപ്പിനൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നന്നായി കുഴയ്ക്കുക, നല്ലോണം കുഴച്ചൊന്ന് സോഫ്റ്റാക്കി വയ്ക്കുക. അതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുഴച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കുക. ചൂട് നല്ലോണം ശ്രദ്ധിക്കണം, കാരണം നല്ലോണം ചൂടായി കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട്, അതായത് മാവ് വെന്ത് പോകില്ല. അപ്പോൾ ഇളം ചൂടേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ ആ സമയത്തൊന്ന് ഡ്രൈ ആയ പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്നും കൂടി കുഴച്ചതിന് ശേഷം ഇത് നല്ലോണം പരത്തിയെടുക്കുക. പരത്തിയെടുക്കുമ്പോൾ നല്ല കനം കുറച്ച് പരത്തരുത്, ചെറിയൊരു കനത്തോട് കൂടിയിട്ട് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് മാറ്റുകയാണ്. ആ ഒരു സൈഡ് ഇങ്ങനെ എന്താ പറയുക, കറക്റ്റ് ഷേപ്പല്ലല്ലോ, അപ്പോൾ അത് കാരണം അതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കൊടുക്കുന്നുണ്ട്, എടുത്ത് മാറ്റുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് സ്ക്വയറായിട്ട് കുഞ്ഞ് കുഞ്ഞ് എന്താ പറയുക പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഭംഗി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് സൈഡിൽ നിന്ന് മാറ്റിയെടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുകയും കാര്യങ്ങളൊന്നുമില്ല, കാരണം നെയ്യൊക്കെ ചേർത്തിട്ടല്ലേ നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ചപ്പാത്തി കല്ലിലും കുഴലിലൊന്നും ഇത് ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഇനി അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എണ്ണ തേച്ചതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പരത്താം. ഇപ്പോൾ ദാ നീളത്തിൽ ആദ്യം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക സ്ക്വയറായിട്ട് വരുന്ന വിധത്തിൽ കേട്ടോ. ഈ ഒരു രീതിയിലാണ് മുറിച്ചെടുക്കണം. ഒരുപാട് വലിയ പീസായിട്ടല്ല, ചെറിയ ചെറിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ മുമ്പ് മാറ്റി വെച്ചിട്ടുള്ള പീസ് വീണ്ടും നമുക്ക് ഇത് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് എന്താ പറയുക ഒന്നും കൂടി കുഴച്ചിട്ട് നമുക്ക് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ നമുക്ക് എണ്ണ ചൂടാവാനായിട്ട് വെക്കാം. എണ്ണ ചൂടായിട്ട് നമ്മൾ നോക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ ഇട്ടത് എണ്ണ ഇത്തിരി ചൂട് കൂടിപ്പോയി. ഞാൻ ഫ്ലെയിം കുറയ്ക്കാനായിട്ട് മറന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കരിഞ്ഞിട്ടുണ്ട്. കരിഞ്ഞ ടേസ്റ്റ് വരുന്നേ ഉള്ളൂ, ഉള്ള് അങ്ങനെ ആവാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് കരിഞ്ഞു പോകും, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ഞാൻ അതുകൊണ്ടാണ് അതും കൂടി ഇതിലിട്ടത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ശരിക്കും കരിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ എടുക്കുമ്പോൾ എന്താ പറയുക, പാകം നോക്കി എടുക്കണം. കുറച്ച് ഒന്ന് പുറത്ത് വെക്കുമ്പോഴും അതിൻ്റെ കുറച്ച് കളറ് മാറും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്തപ്പോഴും കുറേ കഴിഞ്ഞപ്പോഴേക്കും നല്ലോണം കറുപ്പ് കളറായിട്ടോ. അപ്പോൾ അത് നമ്മൾ നല്ലോണം നോക്കണം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒരു മീ ലോ ഫ്ലെയിമിൽ കുറച്ചും കൂടി ഒന്ന് കൂട്ടിയാൽ മതി കേട്ടോ. ആ ഒരു ചൂടേ വേണ്ടൂ. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ വേഗം ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ ഓരോന്നും ഓരോ പാകമായി പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കുക. ഇപ്പോൾ ഈ ഈ ഒരു കളറാകുമ്പോൾ നമ്മൾ എടുക്കണം. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ എടുക്കുന്ന സമയത്ത് നമുക്ക് സോഫ്റ്റായിട്ട് തോന്നും, പക്ഷേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ചൂടൊക്കെ ആറുന്നോട് കൂടിയിട്ട് ഉള്ളിൽ ഇങ്ങനെ ഹാർഡായിട്ട് വരും കേട്ടോ. അപ്പോൾ മധുരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇടാം. ഇത് ഒരു മധുരം ഉണ്ട് അത്രയേ ഉള്ളൂ, അല്ലാതെ ഓവർ മധുരം അല്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, പെട്ടെന്ന് കരിയും. അപ്പോൾ അത് അത് മാത്രം നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണ്. കുട്ടികൾക്ക് നമ്മൾ സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ പറ്റിയിട്ടുള്ള സ്നാക്ക്. ഒരുപാട് മധുരവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചൂടാറി കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഉള്ളിൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഉള്ളിൽ ഇങ്ങനെ വൈറ്റ് കളറായിരിക്കും കേട്ടോ. പിന്നെ പഞ്ചസാര നമുക്ക് പൊടിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം, അല്ലാണ്ട് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെറിയ തരികളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ മുകളിലൊക്കെ ആയിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ക്രിസ്പിയാണ് അതുപോലെ തന്നെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുത് കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ കഴിക്കാൻ നമുക്ക് ഗോതമ്പ് പൊടിയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാതെ വരേക്കും. Bye bye.